KPSTA ചെർപ്പുളശ്ശേരി ഉപജില്ലാ സമ്മേളനവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും നടന്നു. സമ്മേളനം KPSTA സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. മംഗലാംകുന്ന് KPSTA ഭവനിൽ വെച്ച യാത്രയയപ്പ് സമ്മേളനം AIPTF treasurer P Harigovindan ഉദ്ഘാടനം ചെയ്തു. എം സജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. റവന്യൂ ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേത്തിൽ, ഇ രാജൻ, എ വിനീത്, സുരേഷ് തെങ്ങിൻതോട്ടം, K Balakrishnan, V Unnikrishnan, P V Sasidharan, P G Devarajan എന്നിവർ സംസാരിച്ചു.
എന്തിനാണ് ഈ KPSTA എന്ന പ്രസ്ഥാനം ഉണ്ടായത് എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന്? അല്ലെങ്കിൽ ഈ അധ്യാപക മേഖലയിൽ 36-ഓളം അധ്യാപക സംഘടനകളുണ്ട്. നമ്മൾ മാത്രമൊന്നുമല്ല, നമ്മളെക്കാൾ കൂടുതൽ അംഗബലമുള്ള KSTA എന്ന് പേരെടുത്ത് തന്നെ പറയാവുന്ന അപ്പുറത്ത് സംഘടനയുണ്ട്. അതിനു പുറമെ 36 അധ്യാപക സംഘടനകൾ വേറെയുണ്ട്. പക്ഷേ ഈ KPSTAക്ക് എന്തായിരുന്നു പ്രത്യേകത? ഈ KPSTA ഈ അധ്യാപക മേഖലയിൽ എന്ത് ചെയ്തു? നമ്മളെല്ലാം മെമ്പർഷിപ്പ് എടുത്ത് നമ്മളെല്ലാം KPSTA ആണെന്ന് പറയുന്ന ഈ സംഘടന ഈ അധ്യാപക മണ്ഡലത്തിൽ എന്തു ചെയ്തു ഇത്രയും കാലം എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്.
പ്രസിഡന്റായി എ വിനീത്, സെക്രട്ടറിയായി എം ഹാറൂൺ സയ്യിദ്, ട്രഷറർ കെ ശശികുമാർ എന്നിവരെ സമ്മേളനം തിരഞ്ഞെടുത്തു. CCN Kadampazhipuram.